നമസ്കാരം, ആയുർ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ സ്വദേശിയായ പാഷൻ ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ ധാരാളമായി കൃഷി ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്, മഞ്ഞ നിറവും പിന്നെ പർപ്പിൾ നിറവും. ഇതിനെ ചില സ്ഥലങ്ങളിൽ വള്ളി നാരങ്ങ, സർബത്തും കൈ എന്നൊക്കെ പറയാറുണ്ട്. വളരെയധികം പോഷക മൂല്യമുള്ള ഒരു ഫലമാണ് പാഷൻ ഫ്രൂട്ട്. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ ചർമ്മത്തിനും കാഴ്ചശക്തിക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻസ് വിളർച്ച തടയാനും സഹായിക്കുന്നു. പാഷൻ ഫ്രൂട്ട് ദിവസവും കഴിക്കുന്നത് മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിന് മോശമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി സസ്യാഹാരങ്ങളിൽ നിന്നും കൂടുതൽ ഇരുമ്പ് ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രമേഹമുള്ളവർക്ക് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ കുറഞ്ഞ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഇത് കഴിച്ച ശേഷമുള്ള ബ്ലഡ് ഷുഗർ ലെവൽ കുത്തനെ കൂടാൻ കാരണമാകുന്നില്ല. പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പിലുള്ള നാരുകൾ ദഹനത്തെ നിയന്ത്രിക്കാനും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെയാക്കാനും അതുപോലെ കുടലിൻ്റെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. പാഷൻ ഫ്രൂട്ടിലെ റൈബോഫ്ലാവിൻ, നിയാസിൻ എന്നിവയുടെ സാന്നിധ്യം തൈറോയിഡിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് അരിച്ച് ജ്യൂസാക്കിയും പഞ്ചസാരയും വേണമെങ്കിൽ വെള്ളവും ചേർത്ത് കുടിക്കാം. അതല്ലാതെ ഇതിൻ്റെ പൾപ്പിൽ പഞ്ചസാര ചേർത്ത് കുരു നീക്കം ചെയ്യാതെ തന്നെ കഴിക്കാം. കൂടാതെ ഇതിൻ്റെ ജാം, സ്ക്വാഷ്, ഡെസേർട്ട് എന്നിവയൊക്കെ ആക്കി കഴിക്കാവുന്നതാണ്. സാധാരണയായി ഈ ഫ്രൂട്ട് എല്ലാവർക്കും കഴിക്കുന്നത് സേഫാണ്. എന്നാൽ ചിലപ്പോൾ ഇത് അലർജി ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ലാക്ടോസ് അലർജി ഉള്ളവർക്ക് ഇത് ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ. പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായി ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.